Hello guys, welcome back another video. ഞാൻ ഇന്നുള്ളത് നമ്മുടെ കോഴിക്കോട് ലുലു മാളിന്റെ സൈഡിലാണ് കേട്ടോ. ഭയങ്കര അഭിമാനത്തിൽ നിൽക്കുകയാണ്, നമ്മുടെ കോഴിക്കോട് ലുലു മാൾ വന്നല്ലോ എന്നുള്ള. അപ്പം അതിന്റെ തേർഡ് എൻട്രൻസിന്റെ അവിടെയാണ് ഞാനുള്ളത്. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്ത് നടന്നെത്തിയപ്പോൾ അവിടെ എത്തിയതാണ് കേട്ടോ. പക്ഷെ നമ്മൾ ഫസ്റ്റായിട്ട് ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ഇങ്ങനെ പിന്നാമ്പുറത്തുകൂടെ പോകാന്ന് പറയുന്നത് ഒരു ശരിയുള്ള കാര്യമല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഫ്രണ്ടിലെ മെയിൻ എൻട്രൻസ് വഴിയുള്ളിലേക്ക് കയറാന്ന്. അങ്ങനെ പൊരിഞ്ഞ വെയിലത്ത് ഞാൻ അവിടെ വരെ നടന്നു ഗൈസ്. ആ വെയിലിന്റെ പവർ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും എത്രയോ മുകളിലാണ്. കരിഞ്ഞു പോവാന്നൊക്കെ പറയില്ല, ആ ഒരു അവസ്ഥയിലാണ് ഒരിത്തിരി നേരം കൂടെ നടന്നപ്പോഴേക്കും ഉണ്ടായത് കേട്ടോ. ലുലു മാള് കാണാൻ വേണ്ടിയല്ലേ കുറച്ച് ത്യാഗമൊക്കെ സഹിച്ച് ഞാൻ എത്തിയിട്ടുണ്ട്. അങ്ങനെ മെയിൻ എൻട്രൻസിന്റെ അവിടെ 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 ഓപ്പൺ ആയിട്ടുള്ള സംഭവങ്ങളുടെ പേരൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ഓപ്പണിംഗ് ഷോർട്ട്ലി എന്നാണ് അതിൽ എഴുതിയിട്ടുള്ളത്. പക്ഷേ നമ്മൾ വൈകിയതുകൊണ്ടാണ് അവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മെയിൻ എൻട്രൻസ് കൂടെ അഭിമാന പുരസരം ഉള്ളിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പം ഉള്ളിലേക്ക് കടന്ന ഫസ്റ്റ് തന്നെ അവിടെ ഇമേജ് ഒരു സൈഡിലും പിന്നെ ഇപ്പുറത്തെ സൈഡിൽ സ്റ്റാർബക്സും ആണ് കേട്ടോ ഉള്ളത്. അപ്പം ആ, ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട്. എൻട്രൻസിന്റെ അവിടെ ആൾക്കാർ കുറവാണ്, പക്ഷെ അപ്പുറത്തേക്ക് നല്ല ആൾക്കാരുണ്ട്. ഏകദേശം ഒരു മണിക്കൂറോളം ആ മെയിൻ എൻട്രൻസിന്റെ മുന്നിൽ പുറത്ത് നിന്നിട്ടാണ് ഞാൻ ഉള്ളിലേക്ക് കയറുന്നത്. ഇവളെ കാത്ത് നിന്നാണ് കേട്ടോ. അതായത് റിഷാനെ ഞാൻ വിളിച്ചായിരുന്നു നമുക്കിവിടെ പോവാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവള് വരാനെടുത്തൊരു സമയമാണ് ആ ഒരു മണിക്കൂർ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യം ഞാൻ അങ്ങ് ഉള്ളിൽ കയറാന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു പാവം ഓളും കൂടെ വന്നിട്ട് കയറാന്ന്. പക്ഷേ ഇത്രയും വലിയ പണിയായിട്ട് ആ പാവം എനിക്ക് മാറുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഉള്ളിൽ കയറി നമ്മൾ നേരെ, അതായത് ഗ്രൗണ്ട് ഫ്ലോറിൽ നേരെ പോയാൽ ഹൈപ്പർ മാർക്കറ്റാണുള്ളത്. അപ്പം ഹൈപ്പർ മാർക്കറ്റിൽ ഫസ്റ്റ് കയറാമെന്ന് വിചാരിച്ചത്. പക്ഷേ അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് ഹൈപ്പർ മാർക്കറ്റിൽ അവസാനം കയറാം, അതായത് അത്രയും തിരക്കാണ് അവിടെ. അപ്പം മുകളിലൊക്കെ ഒന്ന് ചുറ്റി വന്നിട്ട് താഴെ ഹൈപ്പർ മാർക്കറ്റ് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ലിഫ്റ്റ് കയറണോ ലിഫ്റ്റ് കയറണ്ടേന്ന് ഇങ്ങനെ ആലോചിച്ചു. പക്ഷെ ലിഫ്റ്റ് കയറണ്ടെന്ന് വിചാരിച്ചു എസ്കലേറ്റർ വഴി മുകളിലേക്ക് പോയി. കാരണം എന്താ വെച്ചാൽ എല്ലാ സ്ഥലവും ഒന്നും കാണല്ലോ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലെത്തി. ഫസ്റ്റ് ഫ്ലോറിലാണ് ലുലു fashion സ്റ്റോർ ഉള്ളത് കേട്ടോ. അപ്പം അവിടെ കയറാന്ന് വിചാരിച്ചു. അവിടെ കുറേ ആൾക്കാരുണ്ടെങ്കിൽ കൂടി എന്നാലും നമുക്കൊരു കുറച്ചുകൂടെ കയറാൻ ഒരു ഇതുള്ളൊരു സ്ഥലമാണല്ലോ, fashion സ്റ്റോർ അല്ലേ. അങ്ങനെ അവിടെ കയറുന്നതിന് മുന്നേ നമ്മളെ ബാഗ് ഇങ്ങനെ ലോക്ക് ചെയ്യും കേട്ടോ. അത് ഹൈപ്പർ മാർക്കറ്റിൽ കയറുന്ന മുന്നേയും ആ, ഇങ്ങനെ ഈ fashion സ്റ്റോറിൽ കയറുന്ന മുന്നേ നമ്മളെ ബാഗ് ഓരോരു ഇത് വെച്ചിട്ട് ലോക്ക് ചെയ്യുന്നുണ്ട് സിബുകൾ കേട്ടോ. ബാഗൊന്നും വാങ്ങിയൊന്നും വെക്കുന്നില്ല. അങ്ങനെ അതൊക്കെ ഇട്ടിട്ട് നമ്മൾ ഉള്ളിലേക്ക് പോയി. അപ്പം നമ്മളെ മുന്നിൽ കുറച്ച് തരുണിമണികളുണ്ടായിരുന്നു. അവരൊക്കെ പാസ് ചെയ്ത് നമ്മൾ ഉള്ളിലേക്ക് പോയി. അങ്ങനെ അതൊരു വലിയ ലോകം തന്നെയായിരുന്നു കേട്ടോ. ഒരു സൈഡിൽ ഫുള്ള് കയറി എൻട്രൻസിന്റെ ലെഫ്റ്റ് സൈഡിലേക്ക് ഫുള്ള് പെർഫ്യൂംസ്, ഈ കോസ്മെറ്റിക്സ്, അങ്ങനെ ആയിട്ടുള്ള കുറേ ഒരു ഏരിയ മൊത്തം അതാണ്. പിന്നെ ആം, അതേ സൈഡിലേക്ക് ബില്ലിങ്ങും സംഭവങ്ങളൊക്കെ ആയിട്ട് ഡ്രസ്സിൻ്റെ സെക്ഷനിലാണെങ്കിലും ഫാൻസിൻ്റെ സെക്ഷനിലാണെങ്കിലും പിന്നെ ഈ ബാഗ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ആണെങ്കിലും നല്ല ഓഫറുകളുണ്ട് കേട്ടോ. അതായത് നല്ല സാധനങ്ങൾക്ക് നല്ല ഓഫറുകളായിട്ടുണ്ട്. കുറേ എല്ലാത്തിനും വാരിക്കോരി ഓഫറെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ എന്തായാലും ലിമിറ്റഡ് ആയിട്ട് കുറച്ച് സംഭവങ്ങൾക്ക് അത് നല്ല തന്നെയാണ്. ആ ഐറ്റംസിന് നല്ല ഓഫറുണ്ട്. അപ്പം നമ്മൾ കുറച്ച് സംഭവങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ കുറേ നേരം തിരിഞ്ഞ് കളിച്ചിട്ട് പിന്നെ നമ്മൾ വീണ്ടും പുറത്തിറങ്ങിയിട്ട് പോയത് സെക്കൻഡ് ഫ്ലോറിലേക്കാണ്. അപ്പോൾ സെക്കൻഡ് ഫ്ലോറിലാണ് നമ്മുടെ fun ടൂറൊക്കെ ഉള്ളത് കേട്ടോ. അതായത് നമ്മുടെ ഗെയിമിംഗ് സെൻറ്റർ ഉണ്ടല്ലോ അത്, പിന്നെ നമ്മുടെ food കോർട്ടൊക്കെ ഉള്ളത്. ഏകദേശം അഞ്ഞൂറ് പേർക്ക് ഒരേ സമയത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയിട്ടുള്ള അത്രയും വലിപ്പത്തിലുള്ള food കോർട്ടാണ് സെറ്റായി ചെയ്തിട്ടുള്ളത് കേട്ടോ. പക്ഷെ ആ സെറ്റ് ചെയ്ത സ്ഥലം ഫുള്ളും ഓൾമോസ്റ്റ് ഫുള്ളും ആണ്. അല്ല, ആരെയും തെറ്റ് പറയാൻ പറ്റില്ല. അല്ല, അങ്ങനെ തെറ്റ് പറയുകയാണെങ്കിൽ തന്നെ ഞാനും അതിൽ പെട്ടല്ലോ, എല്ലാവരെയും പോലെ വന്നതാണല്ലോ ഞാനും. അപ്പം മോള് കൂടെ ഇല്ലാത്തതുകൊണ്ട് പ്ലേ ഏരിയയിലേക്കൊന്നും അധികം പോയിട്ടില്ല. നമ്മൾ ഫുഡിൻ്റെ ആ സെക്ഷനിലേക്ക് ഇങ്ങനെ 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 പതുക്കെ അരിച്ച് നീങ്ങിയിരുന്നു കേട്ടോ. അല്ലാതെ ഇപ്പോൾ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, അതങ്ങനെ തന്നെയാണല്ലോ അതിൻ്റെ ഒരു പതിവ്. അപ്പം നമ്മൾ അവിടെ ഇരുന്നിട്ട് സീലിങ്ങിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ മഴ വീഴുന്നത് കാണുന്നുണ്ട് കേട്ടോ. ഒരു കുറച്ച് ഗ്ലാസ്സായി സ്ക്വയർ സ്ക്വയർ ആയിട്ട് ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ കയറിയിരുന്ന ആ സമയത്ത് നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. കയറിയിരുന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും മഴ നല്ല കുറഞ്ഞതാ, പൊടിയുന്നേ ഉള്ളൂ. അത് അവിടെ ഇരുന്ന് തന്നെ നമുക്ക് കാണായിരുന്നു. അപ്പം അവിടുന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല വ്യൂ ഉണ്ട് കേട്ടോ, നല്ല രസമായിട്ട് കാണാനുണ്ട്. അങ്ങനെ നമ്മൾ ആ അവിടെയുള്ള ആ ഒരു സ്ഥലത്തൊരു സീറ്റൊക്കെ ഒപ്പിച്ചിട്ട് പോയി ഫുഡൊക്കെ ഓർഡർ ചെയ്തു. അങ്ങനെ കുറച്ച് നേരത്തെ നമ്മളെ ക്ഷമയോടുള്ള കാത്തിരിപ്പിന് ശേഷം food കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അൽമാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷവർമൻ്റെ സ്ഥലത്തുനിന്നും ഒരു ഫുൾ മീറ്റ് ഷവർമയും ഒരു റോൾ ഷവർമയാണ് കേട്ടോ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്, ഷവർമ റോൾ. അപ്പം അത് അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ആയിരുന്നു, പറയാൻ വാക്കുകളില്ല. ഞാൻ വെറുതെ വീഡിയോക്ക് വേണ്ടി പറയല്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പിസ്സ റിക്കോട്ടയിൽ നിന്നും ഒരു പിസ്സയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഞാൻ പ്രത്യേകിച്ചെടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. Pizza is one of my favourite dish. അപ്പം എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ വാക്കുകളില്ല. അതങ്ങനെയൊക്കെ അങ്ങനെ അവിടെയും കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് പതുക്കെ നമ്മൾ താഴേക്ക് ഇറങ്ങി. ഇപ്പോഴും നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൽ കയറിയിട്ടില്ല കേട്ടോ. ഹൈപ്പർ മാർക്കറ്റിൽ ആ തിരക്ക് കാരണം നമ്മൾ അത് ഒഴിവാക്കിയിട്ടാണല്ലോ മുകളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം സെക്കൻഡ് ഫ്ലോറിൽ നിന്നും ഫസ്റ്റ് ഫ്ലോറിലെത്തി, ഫസ്റ്റ് ഫ്ലോറിൽ നിന്നും നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലെത്തിയിട്ട് നമ്മുടെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. അതായത് ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് സെറ്റ് ആയി കണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്. വേറെ ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. നമ്മൾ മെയിൻലി ലുലുവിൻ്റെ സംഭവങ്ങൾ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അതിൽ മാത്രമാണ് പോകണം. അപ്പം ഹൈപ്പർ മാർക്കറ്റിൽ കയറിയപ്പോൾ അവിടെ നല്ല പൂക്കളിടാനുള്ള പൂവ് വരെ ഉണ്ട് കേട്ടോ, ആമ്പൽമുട്ടുകൾ വരെ ഉണ്ട്. പിന്നെ എന്താ പറയുക, ആസ് യൂഷ്വൽ ആയിട്ടുള്ള എല്ലാ ഹൈപ്പർ മാർക്കറ്റിലും ഉണ്ടാവുന്ന പോലത്തെ സംഭവങ്ങളുടെ ഒരു എക്സ്ട്രീം ലെവലാണ് നമുക്കവിടെ കാണാൻ പറ്റുക. അതായത് ക്രോക്കറീസ്, പിന്നെ fruits, vegetables, പിന്നെ എന്താ പറയുക, എല്ലാ ഐറ്റംസിൻ്റെയും ഒരു വലിയ കളക്ഷൻസ് ഉണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ പിന്നെ ഒരു സ്പെഷ്യാലിറ്റി എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ ആയുർവേദിക് മെഡിസിൻസ് വരെ ഇവിടെ അവൈലബിൾ ആണെന്നുള്ളതാണ് കേട്ടോ. പിന്നെ ഫിഷ്, അതുപോലെ തന്നെ നമ്മുടെ ചിക്കന്, മീറ്റ്, ലാമ്പ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് എന്താ പറയുക, ഒരു സെക്ഷൻ, ഒരു സൈഡ് ഫുള്ള് അതിന് വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. ആടിനൊക്കെ ഫുള്ളായിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഫുള്ളായിട്ട് വേണമെങ്കിൽ അങ്ങനെ കൊണ്ടുപോകാൻ വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ കാല് മതിയെങ്കിൽ കാല്, അങ്ങനെയൊക്കെ ആയിട്ട് ഫുൾ സെറ്റപ്പിലാണുള്ളത്. പിന്നെ ഭക്ഷണത്തിൻ്റെ ആ ഏരിയയിലേക്ക് നോക്കുകയാണെങ്കിൽ നോക്കിയിട്ടും നോക്കിയിട്ടും തീരുന്നില്ല. റൈസ് ഐറ്റംസ് ഒരു സൈഡിൽ എന്തൊക്കെയോ സ്പെഷ്യൽ റൈസുകളൊക്കെ ഉണ്ട്. വഴുതനൊക്കെ വെച്ച ചോറൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, നൂഡിൽസ്, പിന്നെ ഫ്രൈഡ് ചിക്കന്, പിന്നെ ഷവായ, അൽഫാമ, അങ്ങനത്തെ ഐറ്റംസ്. ഇതിൻ്റെ മുന്നിലൊക്കെ ആൾക്കാർ നിൽക്കുകയാണ്, അതുകൊണ്ട് തന്നെ അതിന് ക്ലോസ് ആയിട്ട് എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ കുറേ സാലഡ് ഐറ്റംസ്, പിന്നെ മിക്സഡ് ആയിട്ടുള്ള സാലഡ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ അവിടെ. നോർമലി നമുക്ക് നെസ്റ്റോലൊക്കെ ഉള്ളതിൻ്റെ ഒരു വേറെ ലെവൽ, അതായത് ഒരു വലിയ ഏരിയ അതിന് വേണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്വീറ്റ്സ്, സ്വീറ്റ്സൊക്കെ എന്താ പറയുക, ആ ഒരവസ്ഥയിലാണുള്ളത് കേട്ടോ. അപ്പം നല്ല എന്താ പറയുക, ഒരുപാട് വലിയൊരു ഏരിയ വരെ ഈ ഹൈപ്പർ മാർക്കറ്റിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഹണി കേക്കിൻ്റെ ഒരു സെക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ നോർമലി നമ്മൾ ഹൽവ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ഹൽവ ഒക്കെ വൈഡ് വെറൈറ്റീസാണ്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ കുബൂസ്, ബ്രെഡ് ഐറ്റംസ് ഒക്കെ ലൈവായിട്ട് ചെയ്യണ ആ ഒരു സെക്ഷനായിട്ടുണ്ട്. പിന്നെ ഒരുപാട് കുക്കീസ് ഉണ്ട്, ഭയങ്കര എന്താ പറയുക, ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സിലുള്ള ഒരുപാട് കുക്കീസ് ഉണ്ട്. പിന്നെ നമ്മൾ നോർമലായിട്ടുള്ള എണ്ണക്കടികൾ, പിന്നെ എന്താ പറയുക, സ്പെഷ്യലായിട്ടുള്ള സ്നാക്സ്, ഡോണറ്റ്സ്, അങ്ങനെയുള്ള സംഭവങ്ങൾ. പിന്നെ ഞാൻ പറഞ്ഞിരുന്നല്ലോ ഹണി കേക്കിൻ്റെ ഒരു സെക്ഷൻ ഉണ്ട്. പിന്നെ നമ്മളെ നോർമൽ കേക്കിൻ്റെ സെക്ഷൻ ഉണ്ട് കേട്ടോ. അതായത് പല ഫ്ലേവേഴ്സിലുള്ള നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നല്ല അത്യാവശ്യം വെയിറ്റ് ഉള്ള കേക്കുകളുണ്ട്. ഒരു ഐറ്റത്തിന് തന്നെ ഒരുപാട് ബ്രാൻഡുകളുടെ സാധനങ്ങളുണ്ട്. പിന്നെ ഞാൻ കാണിക്കാത്തതായിട്ട് ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ ഇതിൽ. ഞാൻ വെറും ചെറിയ ഏരിയ മാത്രം, അല്ലെങ്കിൽ എനിക്ക് പറ്റുന്ന ഏരിയ മാത്രം കവർ ചെയ്തിട്ടുള്ളൂ. ഒരു പത്തിരുപത്തഞ്ച് ബില്ലിംഗ് കൗണ്ടറുകളുണ്ട്, അത് ഫുൾ ക്യൂ ആണ്. അപ്പം ഇങ്ങനെ ഈ ക്യൂ നിന്ന് സമയം പോക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് സെൽഫ് ചെക്കൗട്ട് സിസ്റ്റം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം ആകെ മൊത്തം ലുലു മാൾ അടിപൊളിയാണ്, ലുലു ഹൈപ്പർ മാർക്കറ്റ് അടിപൊളിയാണ്. നമ്മൾ ഉച്ചക്ക് വരുമ്പോഴേനേക്കാളും എത്രയോ എത്രയോ തിരക്ക് കൂടിയിട്ടുണ്ട് വൈകുന്നേരം ആയപ്പോഴേക്കും. അപ്പം ഇതാണ് ഇപ്പോഴത്തെ ഒരു കഥ. ഇവിടുത്തെ പാർക്കിംഗ് അടിപൊളിയാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ് വണ്ടികൾ ഒരേ സമയം പാർക്ക് ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ട് കേട്ടോ. എന്തായാലും ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് നമ്മുടെ ലുലു മാളിൽ വരുന്നത്. എല്ലാവരും പറ്റുന്ന ആൾക്കാരൊക്കെ പറ്റുന്ന സമയത്തൊക്കെ ഒന്ന് ജസ്റ്റ് വന്ന് നോക്കാം. രാത്രിക്ക് ഇതിൽ പാസ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ഒരു ഗോൾഡൻ ഷൈനിങ് ആണ് കേട്ടോ. സ്വർണം തിളങ്ങണ പോലെ ഈ ഒരു ഏരിയ ഇങ്ങനെ തിളങ്ങിക്കൊണ്ടിരിക്കുന്നത്. മൂന്നര ലക്ഷം സ്ക്വയർ ഫീറ്റിലുള്ള നമ്മൾ ലുലു മാളിൽ ഏകദേശം കുറച്ച് സ്ഥലമൊക്കെ നടന്നപ്പോഴത്തേക്ക് നമ്മൾ ടയേർഡായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നമ്മൾ ഇനിയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പം എന്തായാലും അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരേക്കും ബൈ.